ഞാൻ കുഞ്ചു വാസുദേവൻ നമ്പൂതിരിപ്പാട്, കിള്ളിമംഗലം ഗ്രാമീണ വായനശാലയുടെ പ്രസിഡന്റാണ്. ഇദ്ദേഹം ശ്രീ വേലുകുട്ടി, അദ്ദേഹം സെക്രട്ടറി. ഇദ്ദേഹം ശ്രീ വിജയൻ, ഗ്രന്ഥശാല ഭരണസമിതിയിലത്തെ അംഗമാണ്. ഞങ്ങൾ 2020 മുതൽ കിള്ളിമംഗലം വാസുദേവൻ നമ്പൂതിരിപ്പാടിന്റെ സ്മരണയ്ക്കായി ഒരു അവാർഡ്, ഒരു പുരസ്കാരം തുടങ്ങി വെച്ചിട്ടുണ്ട്. അതിന് ഇക്കൊല്ലത്തെ അവാർഡ് വിന്നർ, പുരസ്കർത്താവ് വടക്കാഞ്ചേരി കേരളവർമ്മ ലൈബ്രറിയിലെ പ്രസിഡന്റായിട്ടുള്ള വി മുരളി. മുരളി നിങ്ങൾക്ക് അപരിചിതനാവില്ല, നിങ്ങൾക്ക് ധാരാളം പരിചയമുണ്ടാവും. അദ്ദേഹം കലാനിരൂപകനാണ്, സംഘാടകനാണ്, സാമൂഹ്യ പ്രവർത്തകനാണ്. അതുപോലെ തൃശ്ശൂർ ജില്ലാ ലൈബ്രറി കൗൺസിൽ വൈസ് പ്രസിഡന്റ് എന്നീ സ്ഥാനങ്ങളൊക്കെ വഹിച്ചിട്ടുള്ള ആളാണ്. അദ്ദേഹത്തിന് പുരസ്കാരം കൊടുക്കുന്നത് നമ്മുടെ പ്രിയപ്പെട്ട MP ആയിട്ടുള്ള ശ്രീ രാധാകൃഷ്ണനാണ്. ഈ അവാർഡ് കിള്ളിമംഗലം വാസുദേവൻ നമ്പൂതിരിപ്പാടിനെ കുറിച്ച് രണ്ട് മൂന്ന് വാചകം പറയട്ടെ. അദ്ദേഹത്തിന്റെ 40-കളിൽ അദ്ദേഹം ദേശാഭിമാനിയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ എഡിറ്റോറിയൽ ബോർഡ് അംഗമായിരുന്നു. പിന്നീട് 40-കളുടെ മധ്യത്തിൽ വെച്ച് പാർട്ടിയും അതുപോലെ തന്നെ ദേശാഭിമാനി പത്രവും അണ്ടർഗ്രൗണ്ടിലായപ്പോൾ തൃശ്ശൂര് റിപ്പബ്ലിക് എന്ന് പറയുന്ന ഒരു പത്രം തുടങ്ങിയപ്പോൾ അതിന്റെ പത്രാധിപരായിരുന്നു. പിന്നീട് വള്ളത്തോള് അദ്ദേഹത്തെ കലാമണ്ഡലത്തിലെ ആർട്ട് സൂപ്രണ്ടായിട്ട് നിയമിച്ച് അവിടുന്നാണ് 1985-ല് പിരിഞ്ഞത്. കിള്ളിമംഗലം വായനശാലയുടെ ആദ്യത്തെ സെക്രട്ടറിയാണ്. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലാണ് തൃശ്ശൂർ ജില്ലയിലെ ആദ്യമായിട്ട് സ്വന്തം സ്ഥലത്ത് ഒരു ബിൽഡിങ് കെട്ടിയിട്ട് ഉണ്ടായതെന്ന് മാത്രമല്ല, കിള്ളിമംഗലം ഗ്രാമീണ വായനശാല 57-ലെ മിനിസ്ട്രി, ഇടതുപക്ഷ അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് മിനിസ്ട്രി പറഞ്ഞ പ്രകാരം വായനശാല ആദ്യമായിട്ട് കിള്ളിമംഗലത്തിന് വേണ്ടിയിട്ട് സ്ഥലം കൊടുത്ത് അവിടെ ഇപ്പോൾ ഒരു UP school പ്രവർത്തിച്ചു വരികയാണ്. പിന്നെ മുരളിയെക്കുറിച്ച് ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. ഏറ്റവും 2020-ല് ആദ്യത്തെ അവാർഡ് കൊടുത്തത് അഷ്ടമൂർത്തി കിരാലൂർ വായനശാലയുടെ പ്രസിഡന്റ്. പിന്നെ 21-ല് പാഞ്ഞാൾ ഗ്രാമീണ വായനശാലയുടെ പ്രസിഡന്റായിട്ടുള്ള NM Sankaran Namboothiri, NMS എന്നുള്ള പേരിലറിയും. 22-ല് അഡ്വക്കേറ്റ് തേറമ്പിൽ രാമകൃഷ്ണനാണ് അവാർഡ് കൊടുത്തത്, തൃശ്ശൂർ പബ്ലിക് ലൈബ്രറിയുടെ. പിന്നെ 23-ല് പാലക്കാട് ജില്ലാ ലൈബ്രറിയുടെ നേതൃത്വ നിരയിലുള്ള TR അജയനാണ് കൊടുത്തത്. 24-ല് കുട്ടികളുടെ വായനശാല നടത്തുന്ന, മണ്ണുത്തി നടത്തുന്ന CR ദാസിന്. അപ്പോൾ നിങ്ങളെല്ലാവരെയും കിള്ളിമംഗലത്തേക്ക് ഈ ശനിയാഴ്ച ഞങ്ങൾ ക്ഷണിക്കുകയാണ്. ഇത്രേ ഇതിനെക്കുറിച്ച് ഞങ്ങൾക്ക് പറയാനുള്ളൂ. ഓ, ശനിയാഴ്ച. ക്യാഷ് പ്രൈസും ഉണ്ട്. 5555 അല്ലേ?
പങ്കെടുക്കുന്നവരുടെ പേരുകൾ
നോട്ടീസിൽ തന്നിരുന്നു. നോക്കി നോക്കൂ, നോട്ടീസ് കിട്ടിയില്ലേ?
താഴത്തുള്ളതല്ലേ?
അധ്യക്ഷൻ ശ്രീ സന്ദീപ് കോന്നനാത്ത്.
പ്രസ് മീറ്റിലെ ഇപ്പോ നിങ്ങളുടെ
ഓ ശരി.
CP Velukutty.
K
K Vijayakumar.
ഞാൻ കുഞ്ചു വാസുദേവൻ നമ്പൂതിരിപ്പാട്.
കുഞ്ചു.
കുഞ്ചു വാസുദേവൻ നമ്പൂതിരിപ്പാട്. ഞാൻ പറയണമെന്ന് വിചാരിച്ചില്ല. വാസുദേവൻ നമ്പൂതിരിപ്പാടിന്റെ മകനാണ് ഞാൻ.
ശരി.
വേറെ എന്തെങ്കിലും ഇല്ലല്ലോ?